വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇന്ന് നമുക്ക് വായിക്കാൻ ദൈവം സഹായിച്ചത്. വളരെ ഇഷ്ടമുള്ള, നമ്മളെ ധൈര്യപ്പെടുത്തുന്ന, നമ്മളെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മളെ ശാക്തീകരിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം, നമ്മളെ ബലപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ആമേൻ. ആ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: യഹോവയെ സ്തുതിപ്പീൻ. ആമേൻ, സ്തോത്രം. സങ്കീർത്തനങ്ങൾ ഒക്കെ മിക്കവാറും ആരംഭിക്കുന്നത് 113-ാം സങ്കീർത്തനം തുടങ്ങുന്നത് യഹോവയെ സ്തുതിപ്പീൻ, അത് അവസാനിക്കുന്നതും യഹോവയെ സ്തുതിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആമേൻ, ദൈവത്തിന് സ്തുതി കരയേറ്റുന്ന അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനങ്ങൾ ആണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇതിനകത്ത് അതിൻ്റെ തുടക്കത്തിലെ ആദ്യത്തെ വാക്യം വായിക്കാമോ ഒന്ന്?
യഹോവയെ സ്തുതിപ്പീൻ.
യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന
യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ച സങ്കീർത്തനം ഏതാണ്? ആരെങ്കിലും ഓർക്കുന്നു? 84-ാം സങ്കീർത്തനമാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ വായിച്ചത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പ്രസംഗിച്ച വിഷയവും അതുതന്നെയാണ്. അതിനകത്ത് മൂന്ന് ഭാഗങ്ങളിലായി മൂന്ന് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിച്ചു. ആ വാക്യങ്ങൾ ഇതാണ്. 84-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാമത്തെ വാക്യവും 5-ാമത്തെ വാക്യവും അതിൻ്റെ 12-ാമത്തെ വാക്യവും.
നാലാം വാക്യം.
ആ വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു:
നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ
നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ.
ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും.
Blessed are they that dwell in thy house. They will be still praising thee. ആരാ ബ്ലസ്സഡ്? നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ മലയാളത്തിൽ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നിടത്തെല്ലാം ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് ബ്ലസ്സഡ് എന്നാ. ബ്ലസ്സഡ് എന്നതിൻ്റെ വാക്യം യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം അനുഗ്രഹിക്കപ്പെട്ടവർ. ഭാഗ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഭാഗ്യക്കുറി, ലക്കി ഡ്രോ, സ്തോത്രം. ഒരു ദൈവപൈതലിന് ലക്കില്ല.
ഹലോ, ആമേൻ. ദൈവമക്കൾക്ക് എന്തില്ല? ലക്കല്ല, ലക്കിന് ലയിച്ചതല്ല, ലക്കിന് വിടുതൽ കിട്ടിയതല്ല. Praise the Lord. ലോക മനുഷ്യൻ ലക്ക് കൊണ്ട് ജീവിക്കുമ്പം, ആമേൻ, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ എന്തെങ്കിലും ലക്കല്ല നമ്മൾ ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവം നമുക്ക് തന്നതാണ്. ദൈവം കരുതി വച്ച നന്മകൾ, ദൈവം കരുതി വച്ച അനുഗ്രഹങ്ങൾ, ദൈവം കരുതി വച്ച വിടുതലുകൾ, അത് ലക്കിന് കിട്ടിയതല്ല, ദൈവത്തെ സേവിക്കുന്നവർക്കുള്ള അനുഗ്രഹമാണ്. അതനുഭവിക്കുന്ന ദൈവമക്കൾ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപയാ. ആമേൻ. അപ്പോൾ ഇവിടെ പറയുകയാണ്, തൻ്റെ ആലയത്തിൽ, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും.
നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ,
അടുത്തത് ബലം നിന്നിലുള്ള മനുഷ്യൻ.
ഭാഗ്യവാൻ.
ആമേൻ. ബലം തന്നിലുള്ള മനുഷ്യനല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ബലം ഒത്തിരി ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. ഒരു പനി വന്നാൽ ഡിം താഴെ പോകും. സ്തോത്രം. ഒരു നടുവേദന വന്നാൽ താഴെ പോവും. എത്ര ബോഡി ബിൽഡർ ആണെങ്കിലും നല്ലൊരു വേദന വന്നാൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. സ്തോത്രം. എന്നാൽ ബലം നിന്നിലുള്ള മനുഷ്യൻ ആരാ ഭാഗ്യവാൻ? ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ ബലമുള്ളവൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ബലം നിന്റെ കൂടെ ഉണ്ടോ? നീ ഒരിടത്തും തളരത്തില്ല. നീ ക്ഷീണിക്കുമ്പോൾ അവൻ നിന്നെ ശക്തീകരിക്കും. ആ ബലം നിന്നിലേക്ക് ദൈവം പകരും. ഗിദെയോനോട് ദൈവം പറഞ്ഞു, ഈ ബലത്തോടെ, ഓ ജീസസ്, ആർക്ക് നേരെയാ പോണ്ടേ? കഴിഞ്ഞ 7 വർഷങ്ങൾ ഞെരുക്കിയ, കഴിഞ്ഞ 7 വർഷങ്ങൾ നന്മകൾ അപഹരിച്ച, ഇസ്രായേലിനെ അടിമയാക്കിയ, അവൻ പൈശാചിക മണ്ഡലങ്ങൾക്കെതിരെ പോരാടാൻ ദൈവം പറയാണ്, ഈ ബലത്തോടെ എനിക്ക് ബലമില്ല, ശക്തിയില്ല, കഴിവില്ല, പ്രാപ്തിയില്ല, കുലീനതയില്ല എന്നൊക്കെ ഗിദെയോൻ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, മോനെ, ഈ ബലം, എൻ്റെ ബലം ഞാൻ നിനക്ക് തരിക. അവൻ ഇന്ന് പകൽക്കാലം അത് ഏറ്റെടുക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? പലരും പരാജയപ്പെടുന്നിടത്ത് ദൈവത്തിൻ്റെ ബലമുള്ളവൻ പരാജയപ്പെടത്തില്ല. ദൈവത്തിൻ്റെ ബലമുള്ളവൻ ക്ഷീണിച്ചു പോകത്തില്ല. ദൈവത്തിൻ്റെ ബലമുള്ളവൻ അവൻ പ്രതിസന്ധികളുടെ മീതെ പറക്കും. ഇത് പകൽക്കാലം എത്ര പേർക്ക് പറക്കണം? പ്രതികൂലങ്ങളുടെ മീതെ, പ്രതിസന്ധികളുടെ മീതെ, വെല്ലുവിളികളുടെ മീതെ നിന്നെ പറത്തുന്നൊരു ദൈവശക്തി നിറയ്ക്കുക. God is filling you with strength. ദൈവം നിന്നെ ഒരു പ്രത്യേക ശക്തി കൊണ്ട് അഭിഷേകം ചെയ്യും. അത് ഏറ്റെടുക്കാൻ കൃപ പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും. എങ്കിലും എന്നെ കാത്തിരിക്കുന്നവൻ, യഹോവയെ കാത്തിരിക്കുന്നവൻ അവൻ ശക്തിയെ പുതുക്കും. ഒരു വലിയ അഭിഷേകം പരിശുദ്ധാത്മാവ് ഈ ജനത്തിന്റെ മേൽ പകരുന്നത് ദൈവാത്മാവെന്നെ കാണിക്കുന്നുണ്ട്. നീ എവിടെയൊക്കെ ക്ഷീണിച്ചു പോയി, നീ എവിടെയൊക്കെയോ തളർന്നു പോയി, നീ എവിടെയൊക്കെയോ മനസ്സ് മടുത്തുപോയി. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിന്നെ ബലപ്പെടുത്തി, നിന്നെ എഴുന്നേൽപ്പിക്കുന്ന, നിന്നെ പറത്തുന്ന, നിന്നെ ഉയർത്തുന്ന ഒരു വലിയ ദൈവശക്തി നിന്റെ മേലവൻ പകരുകയാ. Receive, receive, receive the strength. Hallelujah. Overcoming power, overcoming strength. അവൻ നീ പ്രതിസന്ധികളെ ഓവർകം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ദൈവശക്തി നിന്റെ കയ്യിൽ നിൽക്കാത്തതിൻ്റെ മേൽ നിനക്കൊരു അധികാരം തന്ന് നിന്റെ നാവിനെ അധികാരത്താൽ പിടിച്ചു നിർത്തുന്ന സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് യോശുവ പറഞ്ഞപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും പിടിച്ചു നിർത്തിയ ഒരു ശക്തി. ലോകത്തിലെ വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായതിന്റെ മേൽ ജയമെടുക്കുന്ന ശക്തി. നിനക്കെതിരെ പോരാടി നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങളുടെ മീതെ ചവിട്ടി നിൽക്കുന്ന ഒരു ശക്തി. ഏറ്റെടുക്കാൻ കൃപ പ്രാപിച്ചവർ ഏറ്റെടുത്തോണം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുക. നീ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോൾ നിന്റെ ആരാധനയിൽ ഒരു ശക്തി വ്യാപരിക്കും. നിനക്ക് വിരോധമായി പോരാടുന്ന അന്ധകാര മണ്ഡലങ്ങളിൽ ഒരു ഭയമുണ്ടാക്കത്തക്ക രീതിയിൽ വിട്ടുകൊടുത്ത് ആരാധിക്കാൻ കൃപ പ്രാപിച്ച ദൈവമക്കൾ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകലിൽ നിന്റെ മേലൊരു അഭിഷേകം, ആമേൻ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് ചില വിടുതലുകൾ വെളിപ്പെട്ടു വരും. നാളുകളായി വെളിപ്പെടാത്ത ചില വിടുതലുകളെ സെക്കൻഡുകൾ കൊണ്ട് വെളിപ്പെടുത്താൻ ഒരു ശക്തി. ഓ റബ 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 റീഖമന ഖദര ലബ റബ. ഏറ്റെടുത്തുകൊണ്ട് ആമേൻ, ഏറ്റെടുത്ത് ആരാധിക്കാൻ കൃപ പ്രാപിച്ചെങ്കിൽ ദൈവം നിനക്കൊരു ആത്മാവിന്റെ ചൈതന്യം അകത്ത് തരിക. നിന്റെ മുഖം വാടാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ ക്ഷീണിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ മനസ്സ് മടുത്തു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ കൃപ കൊണ്ട് നിന്നെ പൊതിയുന്നത് ദൈവാത്മാവെന്നെ കാണിക്കുന്നു.
ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അവരുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്നാ? സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അവരുടെ മുമ്പിൽ ചില പെരുവഴികൾ വെട്ടി തുറക്കപ്പെടും. ബലം നിന്റെ അകത്തുണ്ടെങ്കിൽ ചില പെരുവഴികൾ നിന്റെ മുമ്പിൽ വെട്ടി തുറക്കപ്പെടും. ഏറ്റെടുക്കാൻ പറ്റുന്നവർ ആരാധിച്ചോണം. എന്നോടുള്ള ദൂതാണെന്ന് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കണം. എനിക്ക് വേണ്ടി, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സഭയ്ക്ക് വേണ്ടി ചില പെരുവഴികൾ ദൈവം തുറക്കും. ഓ രക്തം ജയമെടുക്കുക. അടുത്ത എന്താ പറയുന്നേ? 12-ാമത്തെ വാക്യം.
സൈന്യങ്ങളെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ,
നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
ഹല്ലേലൂയ. നിന്നിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു വെല്ലുവിളി വരുമ്പോൾ, ഒരു കഷ്ടത വരുമ്പോൾ മനുഷ്യമുഖത്തേക്ക് നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നവൻ ഭാഗ്യവാൻ. Praise the Lord. നമ്മൾ വായിച്ച 112-ാം സങ്കീർത്തനത്തിലേക്ക് വരിക. 112-ാം സങ്കീർത്തനത്തിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ കൽപ്പനകളിൽ യഹോവയെ എന്ത് ചെയ്യണം?
യഹോവയെ ഭയപ്പെട്ട്
യഹോവയെ ഭയപ്പെട്ട്
അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അവൻ്റെ കൽപ്പനകളിൽ
ഏറ്റവും
ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
മനുഷ്യൻ ഭാഗ്യവാൻ.
ഇവിടെ അടുത്ത ഭാഗ്യവാനെ കുറിച്ച് പറഞ്ഞിരിക്കുക.
ഹല്ലേലൂയ. അടുത്ത ആലയത്തിൽ വസിക്കുന്നവൻ ഭാഗ്യവാൻ, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അടുത്ത ഭാഗ്യവാൻ. അത് ഓരോരുത്തരും ഓരോ റിസൾട്ടും പറയുന്നുണ്ട്. ആമേൻ. ഓരോ റിസൾട്ട് പറയുന്നുണ്ട് അല്ലേ? നാലാമത്തെ വാക്യത്തിലെ 184-4 നിന്റെ ആലയത്തിൽ വസിക്കുന്ന നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. പെരുവഴികൾ ബലം നിന്നിലുള്ളവൻ പെരുവഴിയുണ്ട്.
മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്.
ആശ്രയിക്കുന്നവൻ്റെ കൂടെ ഇരിക്കുന്ന ദൈവം ഇവിടെ പറയുകയാണ്, അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും യഹോവയെ ഭയപ്പെടുകയും യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭാഗ്യവാൻ.
ദൈവവചനത്തിൽ അധികം ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ, ദൈവവചനത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന മനുഷ്യൻ, ഹലോ, ഡിലൈറ്റ് ചെയ്യുന്ന ആള് ദൈവവചനത്തിൽ എന്ത് ചെയ്യണം? ഏറ്റവും സന്തോഷിക്കണം. നമ്മുടെ സന്തോഷം ദൈവവചനത്തിലാണോ? ദൈവവചനം വായിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതിനേക്കാൾ വേറെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനല്ല. You are not blessed. Serial കാണുമ്പോഴാണ് ഏറ്റവും സന്തോഷമെങ്കിൽ, ആമേൻ, ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും വിഷയങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ അല്ലെങ്കിൽ ബ്ലസ്സഡ് അല്ല. എന്നാൽ ആരാ ബ്ലസ്സഡ്? ആരാ ബ്ലസ്സഡ്? ആരാ ഭാഗ്യവാൻ? വചനത്തിൽ, നിന്റെ കൽപ്പനകളിൽ, your commands, നിന്റെ കൽപ്പനകളിൽ. ഹലോ, കൽപ്പനകൾ പലപ്പോഴും സുഖമുള്ളതല്ലല്ലേ? കൽപ്പന, കമാൻഡ് എത്ര പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്? കുഞ്ഞുങ്ങളെയൊക്കെ കമാൻഡ് ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? എന്നാൽ ദൈവത്തിൻ്റെ കമാൻഡ് അത് നമുക്ക് അനുഗ്രഹമാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൽപ്പന അത് നമുക്ക് അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ദൈവത്തിൻ്റെ കമാൻഡ്. ആമേൻ. നിന്റെ വചനം എൻ്റെ കാലിന് ദീപമാണ്, എൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. ഹല്ലേലൂയ. ഈ വചനം നിന്റെ കാലിന് ദീപമായിരിക്കും, നിന്റെ പാതയ്ക്ക് പ്രകാശമായിരിക്കും. ശത്രു കുഴിക്കുന്ന അവിടെ പ്രകാശം ഉദിച്ചു വരും.
എന്ന് പറഞ്ഞാൽ ആ പ്രകാശം എൻ്റെ ദൈവമാണ്. നിന്റെ ഇരുട്ടിൽ എൻ്റെ ദൈവം ഇറങ്ങി വരും. നിന്റെ വശത്ത് നീതിയുണ്ടെങ്കിൽ, നിന്റെ വശത്ത് നേരുണ്ടെങ്കിൽ, നീ കറക്റ്റാണെങ്കിൽ, അവൻ നീ ദൈവവചനത്തിൽ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, നീ വിശുദ്ധിയോടെ ദൈവത്തെ സേവിച്ചാൽ ഒരിക്കലും എൻ്റെ ദൈവം കൈവിടത്തില്ല. നിന്റെ കഷ്ടത, നിന്റെ പ്രയാസം, നിന്റെ വെല്ലുവിളി, നിന്റെ പ്രതികൂലങ്ങൾ, ആ ഇരുട്ടിൽ അവൻ നിനക്ക് പ്രകാശമായിട്ട് ഇറങ്ങി വരും. ഹല്ലേലൂയ. ഒരിടത്തും നീ വഴി തപ്പി തടയാൻ ദൈവം സമ്മതിക്കത്തില്ല. മരണനിഴലിന്റെ താഴ്വരയിൽ നീ ക്ഷീണിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. അവൻ നിന്നെ ബലപ്പെടുത്തും. ഈ ഒന്നാമത്തെ സങ്കീർത്തനവും ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. അതോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ സങ്കീർത്തനവും ഈ സങ്കീർത്തനവുമായിട്ട് ഒരു കണക്ഷൻ. എന്താ സങ്കീർത്തനം കണക്ഷൻ? എന്തുവാ? വായിച്ചേ.
ദുഷ്ടന്മാരുടെ ആലോചന നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും വിക്കഡിന്റെ കൗൺസിലിൽ നടക്കാതിരിക്കുക. അതാണ് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും.
നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും
അത് വലിയ പ്രസംഗം, അതൊന്നും പ്രസംഗിക്കുന്നില്ല. അടുത്ത ഈ പറയേണ്ട ഭാഗം പറഞ്ഞു തീർക്കാം.
പരിഹാസ
പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ ഹലോ രാപ്പകൽ ധ്യാനിക്കുന്നവൻ എന്ന് മാത്രമല്ല, പലതിനെയും വേണ്ടാന്ന് വെച്ചിട്ട് ദുഷ്ടന്മാരുടെ ആലോചന നമുക്കറിയാം.
ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
അടുത്തത് പാപികളുടെ വഴി.
വഴിയിൽ
മൂന്ന്, പരിഹാസികളുടെ ഇരിപ്പിടം.
പരിഹാസികളുടെ ഇരിപ്പിടം.
ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയെങ്കിലുമൊക്കെ വേദപുസ്തകം വായിച്ചാലോ, എങ്ങനെയെങ്കിലുമൊക്കെ ആരാധിച്ചെന്ന് കരുതിയൊന്നും അനുഗ്രഹം ഉണ്ടായില്ല. ദൈവവചനം രാവിലോട്ട് വായിച്ച് 10 പ്രാവശ്യം ബൈബിള് വായിച്ച് തീർത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. സ്തോത്രം. എങ്ങനെ വായിക്കണം? വായിക്കേണ്ടതുപോലെ വായിക്കണം. ഈ ദൈവത്തെ സേവിക്കാനായിട്ടൊരു പ്രമാണമുണ്ടെന്നേ. പ്രമാണത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ സേവിക്കണം.
വേദപുസ്തകം മുഴുവൻ നിങ്ങൾ അരച്ചു കലക്കി പഠിച്ചെന്ന് പറഞ്ഞാലും, അതിൽ നിങ്ങൾ എത്ര നൈപുണ്യം നേടിയെന്ന് പറഞ്ഞാലും, വിടേണ്ടതിനെ വിടാതെ ദൈവത്തെ സേവിച്ചാൽ നോ ബ്ലെസ്സിങ്സ്. ഹലോ, എൻ്റെ കൂടെ ഉണ്ടോ നിങ്ങൾ? ഹല്ലേലൂയ. ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണമെങ്കിൽ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നീ നടക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്ത് നീ ഇരിക്കരുത്, പാപികളുടെ വഴിയിൽ നീ നടക്കരുത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നീ ജീവിക്കരുത്. അതിനെ മുഴുവൻ നീ കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്തിട്ട് ഒരു വിശുദ്ധമായ ഹൃദയത്തോടെ വേദപുസ്തകം വായിക്കണം. അങ്ങനെയുള്ളവനെ കുറിച്ച് എന്താ എഴുതിയിരിക്കുന്നേ? താഴോട്ട് വായിച്ചേ. അങ്ങനെയുള്ളവനെ കുറിച്ച് അവനാറ്റിരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലിരിക്കും.
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് നീ തന്നെ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ മറ്റേടത്ത് വായിച്ചത് 112 നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഇപ്പൊ ഈ ദൈവവചനം വായിച്ചാൽ നിനക്കും അനുഗ്രഹം, നിന്റെ തലമുറയ്ക്കും അനുഗ്രഹം. ഹല്ലേലൂയ. നിന്നെയും ദൈവം പിടിച്ചു നിർത്തും. മരുഭൂമിയിൽ ആണ് നീ നിൽക്കുന്നെങ്കിലും, എത്ര പ്രതികൂലത്തിന് നടുവിൽ നീ നിന്നാലും ഈ വചനം നിന്നെ എന്താക്കി മാറ്റുമെന്ന്, നീ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ.
തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ നേരിടുന്ന പ്രശ്നങ്ങൾ പലതും നിന്റെ കൂടെയുള്ളവർ നേരിടുമ്പോൾ അവർ വാടിക്കരിഞ്ഞു പോകും, അവർ ക്ഷീണിച്ച് തളർന്നു പോകും, അവർ ബലഹീനരായി പോകും. പലരും കിടക്കേന്ന് എഴുന്നേക്കത്തില്ല, പലരെയും നിരാശ പിടിക്കും, പലരും അവൻ വീട്ടിൽ കിടക്കയിലായി പോകും. എന്നാൽ നീ കിടക്കത്തില്ല. ദൈവം ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നെ പച്ച പിടിപ്പിക്കും, നിന്നെ വീണ്ടും ഫലം കായ്പിക്കും, നീ പുഷ്ടി വച്ചിരിക്കും. വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇന്ന് നീ നേരിടുന്ന നിന്റെ പ്രതിസന്ധി, ഇന്നത്തെ നിന്റെ വെല്ലുവിളി നിന്നെ തകർക്കത്തില്ല. ദൈവവചനത്തിൽ നീ സന്തോഷിക്കുന്നെങ്കിൽ, ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നെങ്കിൽ സ്വർഗം നിന്നെ അനുഗ്രഹിക്കും.
അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കൈമാറാനുള്ള പ്രധാനപ്പെട്ട ദൂത്, നിങ്ങൾ ദൈവവചനം വായിക്കണം, ബൈബിൾ വായിക്കണം, ബൈബിൾ ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. വെറുതെ വായിച്ചു വിടുകയല്ല, ദൈവവചനം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. ദൈവവചനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വായിക്കണം. കർത്താവേ, എന്നോട് നീ സംസാരിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. വചനം നിങ്ങളോട് സംസാരിക്കും. എത്ര പേരോട് വചനം സംസാരിച്ചിട്ടുണ്ട്? വചനം നിങ്ങളോട് സംസാരിക്കും, വചനം നിങ്ങളോട് ഇടപെടും. അത് അനുഭവമുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വചനം നിന്നോട് ഇടപെട്ട് കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കൗൺസിലർ നിന്നോട് സംസാരിക്കുന്നത് പോലെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കൗൺസിലർ യേശുവാ. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ കൗൺസിലർ ദൈവമാ. ആമേൻ. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും അവൻ പറഞ്ഞു തരും. നിന്റെ എല്ലാ വേദനകളെ അവൻ തുടച്ചു മാറ്റും. നിന്റെ പ്രതിസന്ധിയുടെ മീതെ നിനക്ക് ഓവർകം ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെടുമെന്ന്. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻ മൊഴികൾ. കൂരിരുളിൻ ഓ
താഴ്വരയിൽ ദീപമതാ
കൈ ഉയർത്തിപ്പിടിച്ചൊന്ന് പാടാമോ? നിൻ മൊഴി, ഒരിക്കൽ കൂടെ നിൻ വചനം, നിൻ വചനം ധ്യാനിക്കുമ്പോ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ
ദീപമതാ നിൻ മൊഴികൾ.
കൂരിരുളിൻ
താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ തിരുക്കരത്താ വഹിച്ചു എന്നെ തിരുഹിതം. കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് വാ തുറന്ന്
നടത്തേണമേ, തിരുകരത്താ വഹിച്ചു എന്നെ
തിരുഹിതം
നടത്തേണമേ.
ആമേൻ. കുശവൻ
കയ്യിൽ
കളിമണ്ണു ഞാൻ അനുദിനം നീ പണിയേണമേ. കുശവൻ കയ്യിൽ യേശുവേ
കളിമണ്ണു ഞാൻ
അനുദിനം നീ പണിയേ. ഒരിക്കൽ കൂടെ പാടിയാട്ടെ. കുശവൻ, കുശവൻ കയ്യിൽ
കളിമണ്ണു ഞാൻ
അനുദിനം
നീ പണിയണമേ.
അക്കാര്യങ്ങളെ ഉയർത്തി ശക്തിയോടെ മൂന്ന് ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.